എല്ലാവർക്കും Jerix Media സ്വാഗതം. കേരളത്തിലെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ നിർണായകമായ ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും പുതുതായി പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷ കാത്തിരിക്കുന്നവർക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന വാർത്തകളാണിവ. ജനുവരി ഇരുപത്തിയൊമ്പതിലെ സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാന അറിയിപ്പ് നാളെ മുതൽ പെൻഷൻ കുടിശ്ശിക വിതരണം സജീവമാകുമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക പലർക്കും ലഭിച്ചിരുന്നില്ല. ഈ തുക പി എഫ് എം എസ് സംവിധാനം വഴി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തും. അതുപോലെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാകാത്തത് മൂലം തുക മുടങ്ങിയിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകുന്ന മുറക്ക് അത് പുനഃസ്ഥാപിച്ച് കിട്ടും. സഹകരണ ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് നേരിട്ടും അക്കൗണ്ടുള്ളവർക്ക് ബാങ്ക് വഴിയും തുക ലഭ്യമാകുന്നതാണ്. അടുത്തതായി അറുപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾക്കായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതിയെക്കുറിച്ചാണ്. ഇതിന്റെ അപേക്ഷാ നടപടികൾ നാളെ മുതൽ കൂടുതൽ ഊർജിതമാകും. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് നിലവിൽ മുൻഗണന. നിങ്ങൾ നിലവിൽ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ അല്ലെങ്കിൽ മറ്റു ക്ഷേമനിധി പെൻഷനുകളോ വാങ്ങുന്നവരാണെങ്കിൽ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. Aadhaar card, ration card, bank passbook, പ്രായം തെളിയിക്കുന്ന രേഖ, സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ കരുതുക. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സി എസ് സി സെന്ററുകൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ കൈവശം കരുതണം. ഒ ടി പി വഴിയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ചില പഞ്ചായത്തുകളിൽ ഓൺലൈൻ അപേക്ഷയ്ക്ക് ശേഷം രേഖകൾ നേരിട്ട് സമർപ്പിക്കേണ്ടി വരാം. അതിനാൽ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് തുക ലഭിക്കുന്നതെങ്കിൽ മൂവായിരത്തി രൂപയോളം ആദ്യ ഘട്ടത്തിൽ അക്കൗണ്ടിൽ എത്താൻ സാധ്യതയുണ്ട്. ഈ ഒരു വാർത്ത പെൻഷൻ ഗുണഭോക്താക്കളായ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.